ബിഗ് ബോസ് മലയാളം സീസൺ 6 ഒന്നാം ദിവസം മുതൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാവിഷയമാണ്. 19 മത്സരാർത്ഥികളുമായി ആരംഭിച്ച ഷോ 50 ദിവസം പിന്നിടുമ്പോൾ 17 മത്സരാർത്ഥികളിൽ എത്തി നിൽക്കുകയാണ്. ഷോ തുടങ്ങി രണ്ടാം ദിവസം മുതൽ ഇതുവരെയും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന രണ്ട് പേരുകൾ ഗബ്രിയുടെയും ജാസ്മിന്റേതുമാണ്. ഇരുവരും തുടക്കം മുതൽ ഇതുവരെയും ലവ് ട്രാക്ക് പിടിച്ചാണ് ഹൗസിൽ നിൽക്കുന്നത്. കമിതാക്കളുടെ ചേഷ്ടകളാണ് ഇരുവരും ഹൗസിൽ ഏറ്റവും കൂടുതൽ കാണിക്കാറുള്ളത്. ഇപ്പോഴിതാ ഇവരെക്കുറിച്ച് സീസൺ 5 വിജയി അഖിൽ മാരാർ പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. കെട്ടിപ്പിടിച്ച് തടവി ഇരിക്കുന്നത് മാത്രമാണ് ഇവരുടെ കണ്ടന്റെന്നും അത് കാണാൻ വേണ്ടിയാണെങ്കിൽ വേറെ സൈറ്റിൽ കയറിയാൽ വീണും വൃത്തിയുമുള്ള തടവലുകൾ കണ്ടുകൂടെയെന്നുമാണ് ഒരു അഭിമുഖത്തിൽ അഖിൽ മാരാർ പറഞ്ഞത്. താരത്തിന്റെ വാക്കുകളിങ്ങനെയാണ്. ഗബ്രിയുടെയും ജാസ്മിന്റെയും കണ്ടന്റുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കെട്ടിപ്പിടിച്ച് തടവിക്കൊണ്ടിരിക്കുന്നതല്ലേ അവരുടെ കണ്ടന്റുകളെല്ലാം. അത് കാണാനാണെങ്കിൽ വേറെ സൈറ്റിൽ കേറി കണ്ടാൽ പോരെ. അത്രയും മോശമാണ് ജാസ്മിനും ഗബ്രിയുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ തടവൽ കാണുന്നതിന് പകരം വീറും വൃത്തിയുമുള്ള വേറെ തടവലുകൾ കണ്ടുകൂടെ. നമുക്കിതൊക്കെയേ അതിൽ കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഒരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഞാൻ പറയും ജാസ്മിനും ഗബ്രിയും ബുദ്ധിമാന്മാരാണെന്ന്. കാരണം അവർ ബാക്കിയുള്ള എല്ലാ എണ്ണത്തിനെയും പ്രേക്ഷകരെയും യൂട്യൂബിൽ റിവ്യൂ പറയുന്നവരെയും വരെ അവർ മണ്ടന്മാരാക്കി. 50 ദിവസം കഴിഞ്ഞിട്ടും എല്ലാവരും ജബ്രി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6 എന്താണെന്ന് ചോദിച്ചാൽ ജബ്രി എന്നാണ് എല്ലാവരും പറയുന്നത്. അതല്ലാതെ വേറെ എന്താണുള്ളത്. കഴിഞ്ഞ 50 ദിവസമായി ജബ്രിയെ കണ്ടുകൊണ്ടാണ് പ്രേക്ഷകർ ഇരിക്കുന്നത്. ഇതിനുവേണ്ടിയാണോ കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു ഷോ നടത്തുന്നത്. സമൂഹത്തിന്റെ പ്രതിഫലനമായിരിക്കണം ബിഗ് ബോസ്. കഴിഞ്ഞ വർഷം വരെ പ്രേക്ഷകരും മത്സരാർത്ഥികളും തമ്മിൽ ഒരു ഇമോഷണൽ ബോണ്ടിങ് ഉണ്ടായിരുന്നു. എന്റെ ചില ആരാധകരെ കണ്ട് എന്റെ കിളി പോയിട്ടുണ്ട്. ചോര കൊണ്ട് I love you എന്നെഴുതി അയച്ച പെൺകുട്ടികളുണ്ട്. അതുപോലെ പച്ച കുത്തിയിട്ടുള്ള പെൺകുട്ടികളുമുണ്ട്. ഭർത്താക്കന്മാരെ നിൽക്കെ തന്നെ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച പെൺകുട്ടികളുണ്ട്. അവർക്ക് എന്നെ ജ്യേഷ്ഠനെപ്പോലെ തോന്നിയതുകൊണ്ടാകാം. അമ്മമാരിൽ പലർക്കും അവരുടെ മകനെപ്പോലെ എന്നെ തോന്നിയിട്ടുണ്ട്. അതിന് കാരണം ഹൗസിൽ ഞാൻ ചെയ്ത ആക്ടുകളിൽ സത്യസന്ധത ഉണ്ടായിരുന്നുവെന്നതാണ്. അങ്ങനെ ഒരു ഇമോഷണൽ ബോണ്ട് വന്നതാണ്. എന്നാൽ അഖിൽ മാരാർ പറഞ്ഞത്. സീസൺ 6 51 ദിവസം പിന്നിട്ടെങ്കിലും പ്രേക്ഷകരിൽ ഭൂരിഭാഗത്തിനും ഒരു മത്സരാർത്ഥിയെയും ഫേവറേറ്റായി കണ്ട് വോട്ട് ചെയ്യാനോ അവർക്കു വേണ്ടി ഫാൻ ഫൈറ്റ് നടത്താനോ തോന്നിയിട്ടില്ല. അതിനു കാരണം മത്സരാർത്ഥികളുടെ മോശം പ്രകടനം തന്നെയാണ്.